അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു വൈകുന്നേരത്തെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നലത്തെ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തൊരു ഷോർട്സ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് ചെറിയൊരു വിഷമം ഒന്ന് മനസ്സിലേക്ക് പറ്റിയപ്പോൾ ഒന്ന് വന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവർക്കും അറിയാത്തൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരോടും ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ എപ്പോഴും ഒരേപോലെ തന്നെയാണ് ഞാൻ പറയണത്. ഞാൻ കുറേ മുന്നേ, അതായത് കഴിഞ്ഞ ഒരു 8-9 മാസത്തിന് മുന്നേ എൻ്റെ വീഡിയോയിൽ ഇതേപോലെ എനിക്കൊരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പഠിച്ചത് മുഴുവൻ തമിഴാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്വന്തം നാട് പറയണത് ചിറ്റൂർ തത്തമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. തത്തമംഗലത്താണ് എൻ്റെ വീട്. പാലക്കാട്ടിൽ നിന്നൊരു മുക്കാൽ മണിക്കൂർ പോയാൽ എൻ്റെ നാടെത്തും. അതായത് ചിറ്റൂർ തത്തമംഗലം ആ ഒരു ഏരിയയിലാണ് ഞാൻ വളർന്നത്. തത്തമംഗലത്താണ് ഞാൻ ജനിച്ചതും വളർന്നതും. അപ്പോൾ ആ ഒരു ഏരിയയിൽ ക്ലാസ് സ്കൂള് പറയുമ്പോൾ രണ്ടും ഒപ്പായിട്ടാണ്, മലയാളമുണ്ട് തമിഴുണ്ട്. എൻ്റെ ഉമ്മ എന്നെ എൻ്റെ താത്താനെയും തമിഴാണ് പഠിപ്പിച്ചത്, ബാക്കി എല്ലാവരും മലയാളമാണ് പഠിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ പഠിച്ചത് മുഴുവനും തമിഴാണ് ഇപ്പോഴും പറയുക. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട്, കുറേ കാലം എൻ്റെ കല്യാണത്തിന് തന്നെ എനിക്ക് മലയാളം നന്നായിട്ട് വായിക്കാനറിയാം. അപ്പോൾ എഴുതാൻ പഠിച്ചത് ഈ ഒരു അടുത്താണ് കേട്ടോ. അപ്പോൾ എഴുതാൻ എന്താ നന്നായിട്ട് വായിക്കാൻ അറിഞ്ഞവർക്ക് എന്താ എഴുതാൻ അറിയാത്തത് വെച്ചാൽ നമുക്ക് വായിച്ച് പോകാൻ സിമ്പിളാണ്. പക്ഷേ അക്ഷരങ്ങൾ എഴുതുമ്പോൾ ഒരു ചില തെറ്റുകളുണ്ടാവും, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷോർട്സ് വീഡിയോയിൽ ഞാൻ എഴുതിയിടുമ്പോൾ അനാവശ്യങ്ങളായിട്ടും എന്താ പറയുക എന്തൊക്കെയോ വരുന്നുണ്ട് കമൻറ്റ്, ഞാനൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്ത് ഒരിക്കലും മനസ്സ് വിഷമിക്കണ പോലെ ഒരിക്കലും എഴുതരുത്. ഞാൻ കാരണം നിങ്ങളുടെ ഒരു എന്താ കമൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി ഇടുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു കമൻറ്റ് കാണുമ്പോൾ എന്നെപ്പോലെ ഒരുപാട് യൂട്യൂബേഴ്സിന് ഒരു എന്താ പറയുക വേണമെങ്കിൽ മോട്ടിവേറ്റാണ്. ഈ ഒരു കമൻറ്റ് നോക്കുമ്പോഴാണ് ഇരിക്കും നല്ലൊരു സന്തോഷമല്ലേ, എന്താ ഇനി അടുത്ത വീഡിയോ ചെയ്യേണ്ടത്. ഞാൻ തന്നെ ഇപ്പോൾ എത്രയോ വൈകണുണ്ട്. കാരണം എന്താണെന്നോ, എനിക്ക് മനസ്സ് ഈ ഒരു ഷോർട്സിൽ എഴുതിയിടുമ്പോൾ ഞാൻ ടിപ്സ് വീഡിയോ എഴുതിയിട്ടാണ് ഞാൻ ഒരു ദിവസം 4-5 വീഡിയോസൊക്കെ ഇടുന്നത്. ഇപ്പോൾ അതും ഇടാൻ തോന്നണില്ല. കാരണം എന്താണെന്നോ, എനിക്ക് എന്താ പറയുക എന്തൊക്കെയോ ഒരു മനസ്സിൽ കിടങ്കേട് ഇങ്ങനെ ദിവസം വരുമ്പോൾ ഒരു ദിവസം വരുമ്പോൾ അപ്പം തന്നെ ഞാൻ ഡിലീറ്റ് ആക്കും. നമ്മൾ വേഗം വയറ്റിൽ പോയിട്ട് ഇന്ന് ആരാ എന്താ എഴുതിക്കണ് പറഞ്ഞിട്ട് നമ്മൾ ഒരാകാംക്ഷയിൽ പോകുമ്പോൾ മനസ്സിൽ തട്ടുന്ന പോലെ ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്കൊരാകെ വിഷമം. അപ്പോൾ ഇനി ഒരിക്കലും അങ്ങനെ എഴുതരുത്. ആരായാലും ഒരു സ്മൈൽ ഇട്ടാൽ മതി, ഒന്നിട്ടില്ലെങ്കിൽ ഒരു സ്മൈൽ ഇട്ടാൽ മതി, അത്രയേ ഉള്ളൂ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ. ഇനിയിപ്പോൾ എനിക്ക് ഞാൻ പറയാം, ഞാൻ എല്ലാ ഭാഷയും അറിയാം കേട്ടോ. ഇംഗ്ലീഷ് അത്യാവശ്യം അറിയും, തമിഴ്, മലയാളം, അറബി. അപ്പോൾ നിങ്ങൾക്ക് ഈ എഴുതണവർക്ക്, ഞാൻ നിങ്ങളെ വിഷമിച്ചിട്ട് പറയില്ല, ഈ എഴുതണവർക്ക് തമിഴ് അറിഞ്ഞാൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ എനിക്ക് എല്ലാ ഭാഷയും അറിയാം, അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് ഞാൻ മാത്രം വീഡിയോ ആയിട്ട് ചെയ്യണതല്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതായിട്ട് വരരുത്, ആ അതുകൊണ്ടാണ് നീ വീഡിയോ ചെയ്യുന്നത്, എല്ലാ ഭാഷയും അറിയാം അത് പറയാൻ വേണ്ടിയിട്ടാണ്, അതല്ല, അങ്ങനെയല്ല ഞാൻ പറയണത്. അങ്ങനെ ഭാഷ അറിയും, ഈ തമിഴ് അറിയാത്തവരിഷ്ടം പോലെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അവരാണോ ഇനി കമൻറ്റ് എഴുതണത് എന്നൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. കാരണം ഇങ്ങനെ ആരും ഒരിക്കലും പിന്നെ ഞാൻ ഒരു വീഡിയോ ഒരു കമൻറ്റ് രണ്ട് കമൻ്റ് ആയെങ്കിൽ എനിക്ക് നിസ്സാരത്തിൽ വിടും. പക്ഷേ നിരന്തരം അങ്ങനെ അടിക്കടിക്ക് വരുമ്പോൾ ഇടുമ്പോൾ ഇടുമ്പോൾ വരുമ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ പഠിച്ചത് അതന്നെ, നേരത്തെ പറഞ്ഞ പോലെ ഇനി ഒരു വട്ടം കൂടി പറയാം. ഞാൻ തമിഴാണ് പഠിച്ചത്, പക്ഷെ അത്യാവശ്യം നല്ലോണം മലയാളം വായിക്കാനും ഇപ്പം എഴുതാനും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ എന്താ മനസ്സ് വിഷമിക്കണ പോലെ ഞാൻ മാത്രമല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അങ്ങനെ ആരിനെയും എഴുതരുത്. കാരണം നിങ്ങളെ മുന്നിലൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഈ ഒരു യൂട്യൂബിൽ എത്തിക്കണമെങ്കിൽ നല്ല എഫേർട്ട് എടുക്കണം. നല്ല നമ്മളെ വീട്ടിൽ ജോലിയും അതിൻ്റെ ഇടയിൽ ഇതൊരു എഡിറ്റ് ചെയ്യലും പണിയും കുട്ടികളെ നോക്കലും ഹസ്ബൻഡ് നോക്കലും എല്ലാം കൂടി എല്ലാത്തിൻ്റെ ഇടയിലാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഞാൻ ഒരുപാട് ടിപ്സ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ നല്ല നല്ല ടിപ്സ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസ്, നല്ലൊരു ഷോർട്സ്, നല്ല എന്താ പറയുക ടിപ്സൊക്കെ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു സ്മൈൽ ഇട്ടാൽ മതി. ഇനിയിപ്പോൾ എഴുതണമെങ്കിൽ എഴുതിക്കോളാം. ഇനി ഇത്രയും പറഞ്ഞിട്ട് എഴുതുകയാണെങ്കിൽ എനിക്കൊരു നിവർത്തിയില്ല, എൻ്റെ ഒരു വിഷമം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, എന്താ ഞാൻ കുറേ ദിവസമായി, കാരണം മനസ്സിലൊരു സങ്കടം വന്നാൽ പിന്നെ നമുക്ക് എന്താ ഇടാനേ തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ആയിട്ടാണ് ഞാൻ കുറേ വൈകിയത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അതൊന്നും സാരമില്ല, കമൻ്റ് അല്ലേ, അതങ്ങോട്ട് ഡിലീറ്റ് ചെയ്താൽ മതി, അതൊന്നും കുഴപ്പമില്ല എന്ന്. പക്ഷെ എന്തായാലും ഒരു സങ്കടം തോന്നിയാൽ പിന്നെ നമുക്ക് എന്താ പറയുക ഒന്നും ചെയ്യാനൊന്നും ഉഷാറില്ല. അപ്പോൾ എന്താ പറയുക, പിന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ഇടുമ്പോൾ പിന്നെയും വരുമോ എന്നൊരു പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല നല്ല ടിപ്സ് ഇടുന്നുണ്ട്, ഷോർട്സായിട്ട് 4 5 ഒരു ദിവസം 6 വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ലോണം ബുദ്ധിമുട്ടിയിട്ട് നല്ല ബുദ്ധി ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഓരോ ടിപ്സ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കയറി സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻറ്റ് എഴുതുന്ന ആൾക്കാരോട് എൻ്റെ ഷോർട്സ് വീഡിയോയിലെ അക്ഷര തെറ്റുണ്ടെങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സ് എപ്പോഴും ഓപ്പണാണ്. അപ്പോൾ എന്നിട്ട് ഇത് തെറ്റാണ്, ഇങ്ങനെയാണ്, അങ്ങനെയാണ് എഴുതേണ്ടത് പറഞ്ഞാൽ ഇതെനിക്കും കൂടി വലിയൊരു ഉപകാരമാകും. അല്ലാതെ നിങ്ങളെന്നും ഒരു കമൻറ്റ് എഴുതണ പോലെ അനാവശ്യം ഒരിക്കലും അതിനെ എഴുതരുത്. മനസ്സിൽ വല്ലാതെ ഒരു വിഷമമാണ് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും അതുണ്ടാകും. അപ്പം എൻ്റെ ഇപ്പം വൈൻഡപ്പ് ആകും കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എല്ലാവർക്കും, എല്ലാ യൂട്യൂബേഴ്സിനും ഒരു മോട്ടിവേറ്റ്, അത് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Take care.